അരിയും കടലപ്പരിപ്പും കൂടെ ചേർത്തേച്ച് ഒരു ശർക്കര പായസമാണ് ചെയ്യാൻ പോകുന്നത്. ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. ഫസ്റ്റ് ഇതിന് വേണ്ടി എന്നാന്ന് വെച്ചാൽ കുറച്ച് ചെമ്പാപ്പച്ചരി, പിന്നെ ഒരു ഇച്ചിരി ശർക്കര, ഇത് കുറച്ച് പശുമ്പാലാന്നേ, പിന്നെ ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ, ഇച്ചിരി മിൽക്ക് മെയ്ഡ്, ഇത് കടല വേവിച്ച് വെച്ചേക്കുക, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, നെയ്യ്, ഇച്ചിരി ചവ്വരി, ഇച്ചിരി ഏലക്കാപ്പൊടി, പഞ്ചസാര. ഇത്രയും സാധനം വേണ്ടേ. ഫസ്റ്റ് എന്നാ ചെയ്യണ്ടേ, നമുക്കിതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് ഇടണം. ആദ്യമേ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് മൂപ്പിച്ചേച്ച് വെക്കാം. അണ്ടിപ്പരിപ്പ് ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞ് വന്നാൽ അന്നേരം തന്നെ ഇച്ചിരി ഈ മുന്തിരിങ്ങായും കൂടി ഇട്ടോ. അണ്ടിപ്പരിപ്പ് ഒരു ഇച്ചിരി ബ്രൗൺ ആവുന്ന നല്ലേ, ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ ഒരു കരിച്ചോവ് വരും. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇച്ചിരി അരി. അരിയുടെ കൂടെ തന്നെ കുറച്ച് ചവ്വരി. അരി ഒരു ഇച്ചിരി പകുതി വേവാകുമ്പോൾ അല്ല, ഒരു നല്ലോണം വേവാകുമ്പോൾ മാത്രം ശർക്കര ഇട്ടേച്ചാൽ മതി. അങ്ങനെ നമ്മൾ നേരത്തെ സാധാ പായസമൊക്കെ ഉണ്ടാക്കുന്ന പോലെ ശർക്കര ഇട്ടാലുണ്ടല്ലോ ചിലപ്പം അരി വേകുകയില്ല. നമ്മുടെ ചോറും ചവ്വരി ഒരു പകുതി വേവായിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഈ ശർക്കര ഇടാൻ പോവാം. ശർക്കരയുടെ കൂടെ തന്നെ വേവിച്ച് വെച്ചേക്കുന്ന കടലപ്പരിപ്പ്. ഇത് ശരിക്കും പറഞ്ഞാൽ ആ എന്താ പറയുക, ശർക്കര ഒന്ന് ഉരുകി വരുന്നിടം വരെ, അതാ എന്നാ പറയുക, നമ്മൾ ഈ അടയൊക്കെ നെയ്യിലും ശർക്കരയിലും ഇട്ട് വിളയിക്കുക എന്ന് പറയല്ലേ, എന്ന് പറഞ്ഞ പോലെ ഇച്ചിരി നേരം അതൊന്ന് ആവണം. അതിൻ്റെ കൂടെ ഇച്ചിരി ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുത്താൽ നല്ലതാ.
ശർക്കര പായസം ഉണ്ടാക്കാനാണ് ഏറ്റവും പ്രയാസം. അതായത് അതിനെ ഇട്ട് നെയ്യിനകത്തിട്ട് വരട്ടി അത് വിളയിച്ചൊക്കെ വരുമ്പോഴത്തേനാണ് ഇച്ചിരി സമയം എടുക്കുന്നത്. പക്ഷേ ശർക്കര പായസത്തോളം രുചി വേറെ ഒന്നിനുമില്ല. കാര്യം ഞാൻ പാചകം പഠിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ഇടയിൽ ചെന്ന് ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും അല്ലെ സദ്യയുടെ കാര്യവും പായസത്തിൻ്റെ കാര്യവും ഒക്കെ ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമുള്ളത് ഏതാണെന്നറിയാവോ? കടലപ്പായസമാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ അങ്ങനെ അല്ലായിരുന്നു, ഇതൊരു കടല കുറച്ചിരുന്നു എന്നാൽ അരിയും കുറച്ചിരുന്നു, അങ്ങനെ ഒരു ഫ്യൂഷൻ പോലെ ചെയ്തതായി ഈ പായസം. ഇപ്പം ശർക്കര ഉരുകി ആ നെയ്യുടെ മണം എല്ലാം വരുമ്പോൾ വീട്ടിനകത്ത് നിറച്ചും ഒരു എന്നാ പറയുക, ഒരു പായസത്തിൻ്റെയൊക്കെ ഒരു നല്ല മണം, ഒരു പായസ മണമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ ആലോചിക്കുകയല്ലേ, വീട്ടിനകത്ത് തന്നെ വിശേഷമുണ്ട്, അല്ലെങ്കിൽ ഒരു ഓണത്തിൻ്റെ ഒരു മൂഡ്, അല്ലെങ്കിൽ എന്നാ പറയുക വിഷുവിൻ്റെ ഒരു മൂഡ്, ഇതൊക്കെ നമുക്കൊരു പായസം ചുമ്മാ ഉണ്ടാക്കുവാന്നേ പോലും ആ ഒരു മൂഡ് വരുവേ. ഇനി നിങ്ങൾ പായസം വയ്ക്കുമ്പം ഈ ഒരു പായസം വെച്ച് നോക്കണം, അന്നേരം അറിയാം അതിൻ്റെ രുചി എന്നതാന്ന്. ഇതിപ്പോൾ ഏകദേശം അതൊന്ന് നല്ലോണം എന്താ പറയുക വിളയിച്ച് വന്നിട്ടുണ്ട്. ഒരു മണമൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാം, നമുക്കൊരു ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കാം. അപ്പം നമുക്ക് ആ ചവ്വരിയും കടലയൊക്കെ ഇച്ചിരി കൂടി വേവാനുണ്ടേൽ അതും അങ്ങ് വെന്തോളും. ആ തേങ്ങാപ്പാൽ കംപ്ലീറ്റ് നമ്മുടെ ആ ശർക്കരയിലൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ പശുവും പാൽ ചേർക്കണം. പശുവും പാൽ ഒഴിച്ചാൽ നമ്മുടെ പായസം പിരിഞ്ഞു പോവോ അങ്ങനെ ഒന്നും ചെയ്യേല. ഞാൻ പറഞ്ഞ പോലെ കട്ട പാലെടുത്ത് ഒഴിക്കാതിരുന്നേച്ചാൽ മതിയേ. ഇതിനകത്ത് കുറച്ചുകൂടെ ഒരു taste വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇച്ചിരി മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാട്ടോ ശർക്കര പായസത്തിനകത്ത്. ഇതെല്ലാം ഇൻസ്റ്റൻ്റ് ആണ്. ഞാൻ ഇപ്പോഴും പറയാം, നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്ന ആ ഒരു taste എന്ന് പറയുന്ന പ്രത്യേകം വേറെ ഒരു ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ സ്വാദും ഒട്ടും പുറകോട്ടല്ല. ഇത് ശരിക്കും ഉണ്ടാക്കി നോക്കിയാലേ അത് അറിയത്തുള്ളേ. അതായത് തേങ്ങാപ്പാലില്ലാതെ തന്നെ പശുവും പാലും മിൽക്ക് മെയ്ഡും ഒക്കെ ഉപയോഗിച്ച് പായസം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റായിട്ട് ഉണ്ടാക്കാൻ ഒക്കും.
എപ്പോഴും ശർക്കര പായസം ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കണം, എന്നാലേ അതിൻ്റെ രുചി കൂടുന്നത്. ഒത്തിരി അല്ല, ഒരു 2 ടീസ്പൂണോളം ഇട്ടു. നമ്മൾ എടുക്കുന്ന ഓരോ പാത്രത്തിൻ്റെ അളവ് കണക്കാക്കിയാച്ചാൽ മതി. വലിയ ഉരുളിയൊക്കെ ആന്നേൽ ഒരു വലിയ തവിയിന് പഞ്ചസാര ഇടുക. അതായത് മധുരം പഞ്ചസാരയുടെയും കൂടെ ശർക്കരയുടെ ഒപ്പം വരണം. ഒരു ഇച്ചിരി ഏലക്കാപ്പൊടി. ഇത് ഇന്നെന്തരെന്നറിയോ, ഒരു ഇച്ചിരി നേരത്തെ ഞാനിട്ട് ആ അരിക്കകത്തും കടലക്കകത്തും ഒക്കെ ആ ഒരു എന്നാ പറയുക, ആ ഏലക്കായുടെ മണവും ഇതെല്ലാം ഒന്ന് വരണം. എന്നാലേ അതിനൊരു എന്താ പറയുക, നമ്മൾ പായസം കുടിച്ചാൽ എനിക്ക് ആ ഒരു taste വരുള്ളൂ. പിന്നെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പായസം ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കണ്ട. കാര്യം തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ബൈ ചാൻസ് എങ്ങാനും പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് തിളപ്പിക്കണ്ട. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്തേച്ച് പിന്നെ ഇട്ട അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും എല്ലാം അങ്ങ് ചേർത്തേച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്ക് എന്നാ ചെയ്യാം, ഒരു ഫ്യൂഷൻ പായസവും കൂടെ നമ്മൾ പഠിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഇതിനകത്ത് വേറെ ഇനി ഒരു ഒന്നുമില്ല, ഒരു ഗ്ലാസ് എടുക്കുക, ടി വിയും കണ്ടുകൊണ്ട് നമ്മൾ പായസം കുടിക്കുക, അത്രയും മാത്രമേ ഇതിനകത്ത് ഇനി ചെയ്യാനുള്ളൂ. ഇത് ഭയങ്കര നല്ല ടേസ്റ്റുള്ള പായസം. അതുകൊണ്ട് ഈ പായസം എന്തായാലും എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞ പോലെ പായസം ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയോണ്ട് ഞാൻ ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും എല്ലാം ഇട്ട് നല്ല പായസം, നമ്മുടെ വീട്ടിലെ ഏത് ആഘോഷത്തിനും ഉണ്ടാക്കാവുന്ന ഒരു പറ്റിയ നല്ല പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.